Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കൂർക്ക വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. കൂർക്ക മസാലയാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കൂർക്കയൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാൻ ഒരുപാട് രീതികളൊക്കെ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. അതിലും ഏറ്റവും എളുപ്പത്തിൽ കൂർക്ക ക്ലീൻ ചെയ്തെടുക്കുന്നൊരു രീതിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. കൂർക്ക നല്ലതുപോലെ കഴുകി അതിൻ്റെ ആ ഒരു മണ്ണും അതിൻ്റെ മുകളിലുള്ള ആ ഒരു വേരുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകിയതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അടച്ച് ഒരു വിസിലൊക്കെ വരുന്നവരെ ഒന്ന് അടി അതിൻ്റെ ഒന്ന് കുക്കാക്കിയെടുക്കാം. ഇത് ഒരുപാട് വിസിൽ അടിച്ച് ഇത് ഒരു ഓവർ കുക്കാക്കണ്ട, കാരണം നമ്മളിതിൻ്റെ ഒരു തോലൊന്ന് കളഞ്ഞെടുക്കാൻ മാത്രമാണ് ഇത് കുക്കാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഒരു വിസിലിൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കൂർക്ക കിട്ടും. ഇതിൻ്റെ ആ ഒരു തോല് വളരെ എളുപ്പം തന്നെ നമുക്കിതിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ തെന്നിച്ചെടുക്കുമ്പം പൂർണ്ണമായിട്ടും ക്ലീനായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇതാ കൂർക്കയെല്ലാം നന്നായിട്ടൊന്നുകൂടെ കഴുകി ചെറിയ പീസസായിട്ടൊന്ന് കട്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കൂർക്ക മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലികൾ ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ഒനിയൻ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കൂർക്ക മസാലയ്ക്ക്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇനി നമുക്കിതിലേക്കുള്ള പൊടികളായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായി തന്നെ വഴറ്റി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂർക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിൽ കൂർക്കയുടെ തൊലി കളഞ്ഞെടുത്തുകൊണ്ട് തന്നെ കൂർക്ക ഹാഫ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രീതി അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് കൂർക്ക തൊലി കളഞ്ഞ് ഒന്ന് കുക്കാക്കി എടുത്തതിന് ശേഷം ഈ ഒരു സവോളയൊക്കെ ഒന്ന് വഴറ്റിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു കറി പോലെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ വെള്ളം ചേർത്ത് നമുക്കിത് കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക മസാല തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മസാല റെസിപ്പിയാണ്. അപ്പോൾ കൂർക്ക വെച്ചിട്ട് ഇങ്ങനെ ഒരു കൂർക്ക മസാല തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.